Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്നും നമുക്ക് പതിവുപോലെ ഒരു കുട്ടി ഗസ്റ്റ് വന്നിട്ടുണ്ട്, നെസ്മൽ. നെസ്മൽ ഏഴാം ക്ലാസ്സിലേക്കൊക്കെ പോകാൻ വേണ്ടി ഇങ്ങനെ തയ്യാറെടുത്തിരിക്കുകയാണ്. ഏതായാലും നമുക്ക് നെസ്മൽ മുഹമ്മദിൻ്റെ വിശേഷങ്ങൾ നമുക്കറിയാം. നെസ്മലേ, ആ എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ. വലിയ വിശേഷമൊന്നുമില്ല.
ഓക്കെ, അപ്പം ആറാം ക്ലാസ്സൊക്കെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുമല്ലേ? എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ?
പരീക്ഷയൊക്കെ സിമ്പിളായിരുന്നു.
അടിപൊളിയായിരുന്നില്ലേ?
ആ.
ഓക്കെ, ഇനിയിപ്പോൾ ഏഴാം ക്ലാസ്സിൽ പോകാനുള്ള തയ്യാറെടുപ്പ് നിൽക്കുകയാണല്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ആ, ഇഞ്ചവിള UPS.
ചെവള Okay, അപ്പം ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ എന്താ പരിപാടി?
വലിയ പരിപാടിയൊന്നുമില്ല.
കറക്കം അങ്ങനൊന്നുമില്ല?
കറക്കമൊക്കെ ഉണ്ട്.
ആ, എവിടെയെങ്കിലുമൊക്കെ ദൂര സ്ഥലങ്ങളിലൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ ഉണ്ടോ വെക്കേഷനൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കാൻ?
ഇതുവരെ ഇല്ല.
ഇതുവരെ ഇല്ല. ഇനി വേണമെങ്കിൽ പ്ലാൻ ചെയ്യാൻ പറ്റും വേണമെങ്കിൽ, അല്ലയോ?
ആ, അതെ.
ആ, ഓക്കെ ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
ഉമ്മ, വാപ്പുമ്മ, വാപ്പ, ചേട്ടൻ.
ഓ, എല്ലാ വീട്ടിലും ഒരു ചേട്ടനുണ്ട്. ഒന്നീ ചേട്ടൻ അല്ലെങ്കിൽ ഒരു അനിയനുണ്ട്. എങ്ങനെ ചേട്ടനായിട്ടൊക്കെ എങ്ങനെ അടിയൊക്കെ കൂടാറുണ്ടോ?
ആ, അടിയൊക്കെ കൂടാറുണ്ട്.
ഓ, അങ്ങനെ പിടിച്ചിർത്തി ഇടിക്കുമോ അതോ?
ഇടിയും തെള്ള് അള്ള് മാന്ത്.
ഓ, എനിക്ക് വെറൈറ്റി ഐറ്റമൊക്കെയാണ് ഉള്ളത് ഇല്ലേ? അള്ളുമുണ്ട്. എന്താ വെച്ചാൽ അള്ളുന്നേ?
നഖം വെച്ച്.
എൻ്റെ ദൈവമേ, നഖം വെച്ച് അള്ളി കീറുമോ?
ആ, മുറിവുകളൊക്കെ ഉണ്ട്.
എനിക്ക് വയ്യ. ചോരയൊക്കെ വരുമോ?
ആ.
സാധാരണ നമ്മൾ പൂച്ചയെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. ഇപ്പം പുള്ളിയുടെ വീട്ടിലാണെങ്കിൽ പുള്ളിയും പേടിക്കണം. കാര്യം പുള്ളി അള്ളുന്നൊരു സ്വഭാവം പുള്ളിക്കുണ്ട്. ചേട്ടൻ തിരിച്ചള്ളൂ?
അള്ളത്തില്ല, അടിക്കത്തേ ഉള്ളു.
അടിക്കത്തേ ഉള്ളൂ. Okay okay okay. അപ്പം അള്ളൽ വിദഗ്ധനും കൂടിയാണ്. അപ്പം ഈ വെക്കേഷൻ കുറേ അള്ളൽ കിട്ടാൻ ചാൻസ് ഉണ്ട് ചേട്ടനല്ലേ?
ഇല്ല.
ഇല്ലേ? ചേട്ടൻ തിരിച്ചെന്തെങ്കിലും ചെയ്യുമോ?
ആ, ചേട്ടൻ തിരിച്ച് ചെയ്യും.
എന്ത് ചെയ്യും?
ഇടിക്കും, അല്ലെങ്കിൽ അടിക്കും.
ആ, ഇടിക്കുകയോ അല്ലെങ്കിൽ അടിക്കുകയോ ഒക്കെ ചെയ്യും അല്ലേ?
ആ.
എന്തിനാ ഈ അള്ളലും മാത്രമൊക്കെ ചെയ്യുന്നത്? എന്തോ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു?
അടികൂടാൻ നേരത്ത്.
അതന്നെ, എന്ത് പറഞ്ഞ് എന്തിനു നിങ്ങൾ അടി കൂടുന്നത്? എന്ത് കടയിൽ പോകാനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുമ്പോഴാണോ? അതോ എന്തെങ്കിലും മൊബൈൽ ഫോണിൻ്റെയോ അങ്ങനെയൊക്കെ കേസുകളാണോ?
അല്ല, ചുമ്മാ എനിക്ക് എന്നെ വന്ന് കൊണ്ട് അപ്പം ഞാൻ തിരിച്ചടിക്കും.
പിന്നെ ചേട്ടാ, ഇത് എല്ലായിടത്തും ഉള്ളൊരു കുഴപ്പമാണ് കേട്ടോ, ഈ ചേട്ടന്മാരുടെ കുഴപ്പം. അനിയന്മാർ ചുമ്മാതെ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ ചേട്ടൻ ചെന്ന് അള്ളും. അത് മിക്കയിടത്തും അങ്ങനെ തന്നെ. അനിയന്മാർ ചുമ്മാ ഇരിക്കുന്നുണ്ട്, ചേട്ടൻ പോയെന്ന് ഒരു അള്ളോ നുള്ളോ കൊടുക്കും. ഒരു രസത്തിന് വേണ്ടി കൊടുക്കുന്നതാണല്ലേ, തരുന്നതാണ്.
ആ.
നമുക്കത് വേദനിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? തിരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അള്ളലെങ്കിൽ അള്ളൽ, മാന്തലെങ്കിൽ മാന്തൽ. എന്താണ് നമുക്ക് അന്നേരം തോന്നുന്നത്?
ഞാൻ ചെയ്യും.
അതങ്ങ് ചെയ്തേക്കും. പിന്നെ അല്ല അല്ലയോ? ഇപ്പം നോമ്പ് കാലമൊക്കെ അല്ലയോ?
ആ.
നോമ്പൊക്കെ പിടിക്കുന്നുണ്ടോ?
ആ.
എന്തിനു വേണ്ടി ഈ നോമ്പൊക്കെ പിടിക്കുന്നേ?
നോയമ്പ് പിടിക്കുന്ന ദൈവത്തിൻ്റെ പ്രീതി കിട്ടാനും അങ്ങനത്തെയൊക്കെ ഉള്ളതിന് വേണ്ടിയാണ് നോയമ്പ് പിടിക്കുന്നത്.
ആ, ഓ, അതിനു വേണ്ടിയാണ് ഈ നോമ്പ് പിടിക്കുന്നല്ലയോ? അപ്പോൾ ഒന്നും കഴിക്കത്തൊന്നുമില്ലല്ലോ? ഒന്നും കഴിക്കില്ല.
ഇല്ല.
അപ്പോൾ രാവിലെ മുതൽ എത്ര മണി വരെ?
6:30 വരെ നോയമ്പാ.
ഒന്നും കഴിക്കത്തില്ല അല്ലേ?
ഇല്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കും.
കഴിക്കാം. ആ.
ഓ, പിറ്റേ ദിവസം ഇത് തന്നെ.
പിറ്റേ ദിവസം സുബഹിയുടെ ബാങ്ക് വിളിക്കാൻ തൊട്ട് നോയമ്പാ.
Okay okay okay. എന്തായാലും അതൊരു വലിയൊരു ഫീലിങ്സാണ്. കാര്യം കുട്ടികളൊക്കെ ഈ സമയത്തൊക്കെ അവർ എത്രയും ഭയഭക്തിയോടുകൂടി നമുക്ക് എന്താ സ്വർഗത്തിലെത്താനും ഈശ്വരനെ പ്രീതിപ്പെടുത്താനും ഈശ്വരൻ്റെ ആ ഒരു അനുഗ്രഹം ഉണ്ടാകാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയൊരു ഫീലിങ്സാണ്. അത് കേൾക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും അതൊരു നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കൊരു ദിവസം പട്ടിണി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. വേണ്ട, ഒരു ദിവസമല്ല, ഉച്ചയ്ക്ക് ഒരു നേരം നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്കുണ്ടാകുന്നൊരു ഫീലിങ്സ് അത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയമാണല്ലേ ഈ കുട്ടികളൊക്കെ ഈ നോമ്പ് പിടിക്കാന്ന് പറഞ്ഞാൽ. ഓക്കെ, ഏതായാലും ഒരുപാട് ഈശ്വരനുള്ള ശക്തിയൊക്കെ തരട്ടെ കേട്ടോ. ഒരുപാട് നോമ്പൊക്കെ പിടിക്കാൻ പറ്റട്ടെ.
ആ.
അങ്ങനെ സ്കൂളിലൊക്കെ എങ്ങനെയാണ്? വളരെ ഇതേപോലെ സൈലൻ്റ് ആണോ അതോ ബഹളമൊക്കെ ഉണ്ടോ? അടിയും ബഹളമൊക്കെ ഉണ്ടോ? കൂട്ടുകാരുമായിട്ടൊക്കെ ഇടിയൊക്കെ കൂടാറുണ്ടോ?
ആ, കൂടാറുണ്ട്.
ഓ, എന്ത് കൂളായിട്ടാണ് പറയുന്നത്, സത്യസന്ധപരമായിട്ടാണ് പറയുന്നത്.
ആ, പറയത്തുള്ളു.
ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
സ്റ്റാലിൻ.
സ്റ്റാലിൻ. സ്റ്റാലിൻ എവിടെ താമസിക്കുന്നത്?
ആ, മുണ്ടക്ക.
അങ്ങനെ സ്റ്റാലിനുമായിട്ടൊക്കെ എങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് ആയത്?
സ്റ്റാലിനുമായിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്തിരിക്കുന്ന കാര്യം പറയും, സംസാരിക്കും, തമാശ പറയും, അങ്ങനെയൊക്കെയാ.
തമാശയൊക്കെ പറയാൻ അറിയാമോ?
ആ.
ഞങ്ങൾക്കൊരു തമാശയൊക്കെ ഒന്ന് പറയാമോ?
അങ്ങനെ എങ്ങനെയൊക്കെ പറയാൻ പറ്റത്തില്ല.
അത് പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല തമാശ എന്ന് വെച്ചാൽ. അത് കൂട്ടുകാരൊക്കെ ഇങ്ങനെ കൂടി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അല്ലേ, അത് ടൈമിങ്ങിൽ വരുന്നൊരു സാധനമാണ് ഈ തമാശ അല്ലേ?
അതെ.
അത് ഞങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി, ഞാനല്ല, ഞാൻ എന്നെപ്പോലെ ഒരുപാട് കണ്ടമാനം ആൾക്കാർ ഇതിങ്ങനെ കേൾക്കാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. ഒരു തമാശ. പക്ഷേ പുള്ളി പറയത്തില്ലെന്നാണ് പറയുന്നത്. അതിന് മൂഡ് വരണം ആ തമാശയൊക്കെ വരണമെങ്കിൽ അല്ലേ? വീട്ടിലൊക്കെ എങ്ങനെ എല്ലാം നല്ല അനുസരണ കുട്ടിയാണോ?
അത്രയ്ക്കൊന്നുമില്ല.
ഓക്കെ, എങ്ങനെ വാപ്പയും ഉമ്മയൊക്കെ എടുത്തിട്ട് അടിക്കാറൊക്കെ ഉണ്ടോ?
കുരുത്തക്കേടാണെങ്കിൽ പഠിക്കും.
കുരുത്തക്കേട് കാണിക്കുമ്പോൾ അടിയുള്ളൂ. ഏതാണൊക്കെ പഠിക്കാത്തനോ അല്ലെങ്കിൽ കുരുത്തക്കേട് പഠിക്കാത്തനൊന്നും അടിക്കത്തില്ല.
പഠിക്കാത്തതിനൊന്നും അടിക്കത്തില്ല.
ഓക്കെ, ഈ കുരുത്തക്കേട് എന്തോ അതിന് വേണ്ടി കുരുത്തക്കേടൊന്നും ഇല്ലല്ലോ. ചേട്ടനെ ഞോണ്ടും അത്രല്ലേ ഉള്ളൂ, ചേട്ടൻ ഞോണ്ടും അത്രല്ലേ ഉള്ളൂ.
ചേട്ടനോട് ആദ്യം ഇടും.
അതൊരു കുരുത്തക്കേടല്ലല്ലോ.
ഞാൻ വെളിയിൽ നിന്ന് സ്കൂളിൽ നിന്നൊക്കെ പറയുന്നത്
വെളിയിലെ
വീട്ടിൻ്റെ അകത്ത് കയറാതെ കറങ്ങിയൊക്കെ നടക്കുമ്പോൾ വാപ്പ വിളിച്ചിട്ട് അടിക്കും.
ആ അങ്ങനെ കറങ്ങി നടക്കൊക്കെ ചെയ്യുമോ?
ആ.
എവിടെ പോവും കറങ്ങാൻ?
ആ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, വീട്ടിൻ്റെ അകത്ത് കയറാതെ നടക്കും. അപ്പോൾ വാപ്പ വരുമ്പോൾ ഞാൻ കാണത്തില്ല. അപ്പോൾ വാപ്പ എൻ്റെ കൈ വാപ്പയുടെ കൈ കിട്ടുമ്പോൾ എന്നെ അടിക്കും.
ഓ, അത് ശരി. ഇപ്പോൾ വാപ്പ വരുമ്പോൾ നമ്മൾ വീട്ടിൽ കാണണം അല്ലേ? വീട്ടിൽ വാപ്പ വരുമ്പോൾ വീട്ടിലില്ലെങ്കിൽ അടി ഉറപ്പാണ്.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
2-3 പ്രാവശ്യം വാപ്പ വരാൻ നേരത്തില്ലെങ്കിൽ അടി കിട്ടും.
ഓ, അടുപ്പിച്ചൊക്കെ വാപ്പ 2-3 പ്രാവശ്യമൊക്കെ വീട്ടിൽ വരുമ്പോഴൊന്നും ഈ സമയങ്ങളിലൊന്നും ഇല്ല എങ്കിൽ ഒരടി ഉറപ്പാണ് അല്ലേ?
ആ.
Okay okay. സ്കൂളിലെ ഏറ്റവും ബെസ്റ്റ് ടീച്ചർ ആരാണ്? ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാണ്?
ബിനു ടീച്ചർ.
എന്താ?
Binu teacher. Binu.
Binu teacher.
ആ.
ബിനു ടീച്ചർ. ആ, അത് എന്ത് മാത്സ് ആണോ പഠിപ്പിക്കുന്നത്?
ആ.
ഓക്കെ, അത് മാത്സ് ആണോ പഠിപ്പിക്കുന്നത്? ഡയറക്റ്റ് ചോദിക്കാൻ കാര്യം, മിക്ക കുട്ടികളുടെയും ഇഷ്ടമുള്ള ടീച്ചർ മാത്സ് ടീച്ചറായിരിക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ടീച്ചറായിരിക്കും. ഇതൊരിക്കലും വേറെ ഒരു സബ്ജക്റ്റ് ടീച്ചറിനെ കുറിച്ചും പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. ഒന്നേ മാത്സ് അല്ലെങ്കിൽ ഇംഗ്ലീഷ്. ടീച്ചർ ഭയങ്കര ഇഷ്ടമാണല്ലേ? നിങ്ങൾ തല്ലാറൊക്കെ ഉണ്ടോ ടീച്ചർമാരൊക്കെ?
ടീച്ചർമാർ
തല്ലാറൊക്കെ ഉണ്ടോ പഠിക്കാതൊക്കെ ചെല്ലുമ്പം?
ആ,
തല്ലിയൊക്കെ ചെയ്യില്ലേ? ഇപ്പം മുഹമ്മദിൻ്റെ അഭിപ്രായം എന്താണ്? ഇപ്പം ടീച്ചർമാർ നിങ്ങൾ പഠിക്കാത്തല്ലേ കുരുത്തക്കേട് കാണിക്കുന്നതിനൊക്കെ തല്ലുന്നത് നല്ലതോ ശരിയോ? എന്തഭിപ്രായമാണ് പറയാനുള്ളത്?
നല്ലതാണ്.
നല്ല എന്തിനു വേണ്ടിയാണ് നല്ലത്? എന്താണ് നല്ലതെന്ന് ഉദ്ദേശിച്ചത്? എന്താണ് അതിൽ?
നമ്മളൊരു കാര്യം ചെയ്യാതെ വരുമ്പോൾ ടീച്ചർമാർക്ക് സങ്കടം വരും. അപ്പം നമ്മൾ പഠിക്കത്തില്ല. ശിക്ഷിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ പഠിക്കത്തില്ല.
ശിക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ പഠിക്കത്തില്ല.
പിന്നെ ശിക്ഷിച്ചാൽ പിന്നെ ചെയ്തുകൊണ്ടില്ല നേരത്തെ ഇന്നലെ അടി കിട്ടിയ കാര്യം ഓർക്കും. അപ്പം വീണ്ടും ഇരുന്ന് ചെയ്യും.
Very good, very good, very good. അതാണ് നമ്മളെ അധ്യാപകർ നമ്മളെ ശിക്ഷിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇപ്പോൾ നമ്മളൊരു 6ാം ക്ലാസ് വിദ്യാർത്ഥി പറഞ്ഞത്. കാര്യം സാർമാർ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാളെ ഒരു ഓർമ്മ വരും, അയ്യോ സാറിൻ്റെ ഒരു തല്ല് കൊണ്ടാൽ നമ്മൾ നാളെ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ സാറ് പൊക്കും, ഇനി എനിക്ക് അന്നത്തെ കണക്ക് തല്ല് മേടിക്കാൻ വയ്യ, ആ തല്ലിൻ്റെ ചൂടറിയാം. അതാണ് നമ്മളെന്ത് ചെയ്യും, പഠിക്കാൻ ശ്രമിക്കും. പക്ഷേ ഇന്നത്തെ കാലത്ത് തല്ലൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ടോ? നിങ്ങളുടെ സ്കൂളിലുണ്ടല്ലേ?
ആ, ഞങ്ങളവിടെ ഉണ്ട്.
Okay okay okay. അപ്പം തല്ലുന്നത് നല്ലതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇനി സ്ട്രിക്റ്റായിട്ടും സാറുമാർ കുട്ടികളെ നല്ല തല്ലൊക്കെ കൊടുത്ത് പഠിപ്പിക്കാനാണ് ഇപ്പം നിയമം വന്നിരിക്കുന്നത് കേട്ടോ.
ആണ്.
പുതിയ നിയമമൊക്കെ വന്നിരിക്കുന്നത് എങ്ങനെയാണ്? അധ്യാപകർക്ക് കുട്ടികളെ തല്ലി പഠിപ്പിക്കാം. ഓക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ഏഴാം ക്ലാസ് അവിടെ തന്നെയാണോ, ആ സ്കൂളിൽ തന്നെയാണോ പഠിക്കുന്നത്? എത്ര പേരുണ്ടോ സ്കൂളിൽ?
ആ സ്കൂളിൽ 7 വരെ.
Malayalam medium, English medium?
English medium.
English മീഡിയമാണ്. ഇനി അവിടെ 7 വരെ ഉണ്ട് അല്ലേ?
ആ.
അപ്പം ഇനി ഒരു വർഷം കൂടെ അവിടെ അടിച്ച് പൊളിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ മാറണം അല്ലേ?
ആ.
Okay okay. വാപ്പ എന്ത് ചെയ്യുന്നു?
വാപ്പ ഓട്ടോ ഓടിക്കാൻ പോകുന്നു.
ഓട്ടോ ഓടിക്കുകയാണ്. Okay okay. ഉമ്മയ്ക്ക് ജോലിയുണ്ടോ?
ആ ആ.
ഓ, ജോലിയില്ല. അപ്പം ഇള നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ അല്ലേ? രണ്ട് മക്കൾ.
ആ.
മൂത്താൾ എന്ത് ചെയ്യുന്നു?
മൂത്താള് 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുക. 10ാം ക്ലാസ്സിൽ ഇപ്പം പഠിച്ച് കഴിഞ്ഞോ അതോ പരീക്ഷ എഴുതിയിട്ടിരിക്കുകയാണ്?
ആ, പഠിച്ചു കഴിഞ്ഞു. ആ.
ഓ, ഇനി +1 പോകാനുള്ള പരിപാടിയാണല്ലേ? Okay okay okay. എന്താവാനാണ് ആഗ്രഹം? പഠിച്ച് പാസ്സായി വലിയൊരാളൊക്കെ ആകുമ്പോൾ എന്താകാനാണ് ആഗ്രഹം?
കളക്ടർ.
കളക്ടറാവാനാണ് ആഗ്രഹം. ഈശ്വര, ഇത്രയും കുട്ടികൾ വന്നതിൽ ആദ്യമായിട്ടാണ് ഒരു കളക്ടർ ആകാൻ ആഗ്രഹവുമായിട്ടൊരു വ്യക്തി നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാനെഴുതിയൊരു സല്യൂട്ടൊക്കെ ചെയ്യണം. അപ്പം ഞങ്ങളൊക്കെ മറക്കുമോ അന്നേരം?
ഇല്ല.
ഇല്ല. കളക്ടറൊക്കെ ആകുമ്പോഴത്തേക്കിന് കളക്ടറായി കഴിഞ്ഞാൽ ഒരുപാട് ജോലികളൊക്കെ ഉണ്ട്. അതൊക്കെ അറിയാമോ എന്തൊക്കെയാന്ന്?
ആ.
എന്തൊക്കെയാ? ആ പറ, കളക്ടറായ എന്തൊക്കെയാണ്?
ആ ജില്ലയിലെ കാര്യങ്ങൾ നോക്കണം, ആ സ്ഥലത്തെ വികസനങ്ങൾക്ക് ഇതാക്കണം, ആ ആ ആളുകളുടെയൊക്കെ വീടിൻ്റെ കാര്യവും പിന്നെ ആ താഴ്ന്ന ഓഫീസർമാരുടെയൊക്കെ ജോലി നിലവാരങ്ങളും അത്രയൊക്കെ എനിക്കറിയാവും.
ആഹാ, എനിക്ക് വയ്യ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു കളക്ടറാവാനുള്ള യോഗ്യതയുണ്ട് കേട്ടോ. നമ്മുടെ മുഹമ്മദ് നസ്മലിന് തീർച്ചയായിട്ടും ഒരു നല്ലൊരു കളക്ടറാവാനുള്ള പൂർണ്ണ യോഗ്യത ഉണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് കളക്ടറാവാനും പറ്റില്ല. അതാ മറ്റൊരു വിഷയം. നമ്മൾ കുറേ പഠിക്കാനുണ്ടല്ലോ. ഇനിയിപ്പോൾ IAS ഒക്കെ പരീക്ഷയൊക്കെ എഴുതി പാസ്സായി, അത് എന്തെല്ലാം അതിന് മുമ്പ് പഠിക്കാൻ കിടക്കുന്നേ. 10ാം ക്ലാസ് പാസ്സാവണം, +2 ഡിഗ്രി, അങ്ങനെയൊക്കെ എന്തെല്ലാം കടമകൾ കിടക്കുന്നേ. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നല്ല IASൻ്റെ ഇത് പാസ്സാവണം, നല്ലൊരു അസിസ്റ്റൻറ്റ് കളക്ടറായിട്ടൊക്കെ നമുക്ക് കിട്ടി, പിന്നെ നല്ലൊരു കളക്ടറാവണം. ഈ പറഞ്ഞ പോലെ അതുപോലൊക്കെ സാധിക്കട്ടെ കേട്ടോ. നല്ലൊരു കളക്ടറാവട്ടെ, നമുക്കും അഭിമാനിക്കാമല്ലോ നമ്മുടെ വീട്ടിനടുത്തുള്ളൊരു ആൾ കളക്ടറൊക്കെ ആയെന്ന് പറഞ്ഞാൽ, അല്ലേ?
അതെ.
അങ്ങനെയൊക്കെ ഒരു കളക്ടർ നമുക്ക് ആവശ്യമുണ്ട്. ഓക്കെ.
ആ, ഓക്കെ.
ആ, ഇനിയിപ്പോൾ അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ്? ഇനിയിപ്പോൾ ഈ വെക്കേഷൻ എങ്ങനെ എന്തൊക്കെ ചെയ്ത് കൂട്ടാനാണ് പരിപാടികൾ?
വെക്കേഷനിൽ കളിക്കണം.
എവിടെ പുറത്തു പോയി കളിക്കും? അത് കൂട്ടുകാരൊക്കെ ഉണ്ടോ വീട്ടിന് അടുത്തൊക്കെ?
ആ, കൂട്ടുകാരൊക്കെ ഉണ്ട്.
ഇത് എന്തോ കളിക്കുന്നത്? സ്പോർട്സ് ആണോ? എന്താ ഇഷ്ടം കൂടുതൽ?
ഫുട്ബോള്.
ഫുട്ബോളാണോ ഇഷ്ടം?
ആ.
ഫോണൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
ഇല്ല, ഇപ്പം വലുതായിട്ടൊന്നും ഉപയോഗിക്കത്തില്ല.
അപ്പോൾ നേരത്തെ ചെറുതായിട്ട് ഉപയോഗിക്കുമായിരുന്നു അർത്ഥം, ഇല്ലേ?
ആ. വീഡിയോ കാണും.
Okay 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 okay. അങ്ങനെ ഇപ്പം മൊബൈലൊക്കെ നിർത്തിവെച്ച് അപ്പം മടുത്ത്.
ഉം. ഉം.
ഓക്കെ. അപ്പം ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ് ഈ വെക്കേഷൻ ടൈം അല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ നാളെ നല്ലൊരു കളക്ടറൊക്കെ ആവട്ടെ ഞങ്ങളും പ്രാർത്ഥിക്കാം.
ആ, ഓക്കെ.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ.